നമസ്കാരം. കന്നഡ നടൻ ദർശനും കാമുകിയായ നടി പവിത്ര ഗൗഡയും പ്രതികളായ renukaswamy കൊലപാതക കേസിനെ കുറിച്ചുള്ള കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്ത്. കൊല്ലപ്പെടും മുമ്പ് അതിക്രൂരമായി പീഡനം renukaswamy നേരിടേണ്ടി വന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ശരിക്കും കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ഇയാളെ. മൃഗീയമായ പീഡനം തന്നെയാണ് നേരിടേണ്ടി വന്നത്. കുറ്റപത്രത്തിലെ വിവരങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. മരിക്കുന്നതിന് മുൻപ് renukaswamyക്ക് അതിക്രൂരമായി മർദ്ദനമേറ്റെന്നും സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഷോക്ക് ഏൽപ്പിച്ചെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. 39 ഇടത്ത് മുറിവുകൾ കണ്ടെത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് renukaswamy കൊലക്കേസിൽ അന്വേഷണ സംഘം 3991 പേജുകളുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. തീർത്തും മനുഷ്യത്വരഹിതമായ ക്രൂരതയാണ് ഇരുവരും renukaswamyയോട് ചെയ്തത്. കൊല്ലപ്പെടുന്നതിന് മുൻപും ശേഷവും പ്രതികൾ renukaswamyയുടെ ചിത്രങ്ങൾ പകർത്തിയെന്നും പോലീസ് പറയുന്നു. വിവസ്ത്രനായി കേണപേക്ഷിക്കുന്ന renukaswamyയുടെ ചിത്രവും മൃതദേഹത്തിന്റെ ചിത്രവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതികളിൽ ചിലർ തന്നെയാണ് ഇത് മൊബൈലിൽ പകർത്തിയത് എന്നതാണ് സൂചന. ജനനേന്ദ്രിയം തകർത്തെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഉപേക്ഷിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും പ്രതികൾ ശ്രമിച്ചു. ഇതിനായി ദർശൻ തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ചു. renukaswamy കൊലക്കേസിൽ മറ്റു ചിലരെ കുറ്റം ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ച കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രതികൾ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കുറ്റാരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു വ്യക്തികളെ കുടുക്കാനും ഇവർ ശ്രമിച്ചു. ദർശനിൽ നിന്ന് പിടിച്ചെടുത്ത വസ്ത്രങ്ങളിൽ renukaswamyയുടെ രക്തത്തിന്റെ അംശം പോലീസ് കണ്ടെത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, തടങ്കലിൽ വെക്കൽ, പീഡനം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് ദർശനെതിരെ കേസെടുത്തിരിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം ദർശൻ പിശാജ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി മൈസൂരുവിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ACP ചന്ദൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള ബംഗളൂരു പോലീസാണ് ഇയാളെ ഒരു ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കുറ്റപത്രത്തിൽ ഒന്നാം പ്രതിയായി നടി പവിത്രയും രണ്ടാം പ്രതിയായി ദർശനയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുൾപ്പെടെ 14 പ്രതികളാണ് renukaswamy കൊലക്കേസിലുള്ളത്. ജൂൺ 9-ാം തീയതി പുലർച്ചെയാണ് renukaswamyയുടെ മൃതദേഹം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തലക്കേറ്റ മാരകമായ ക്ഷതവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അക്രമി സംഘത്തിൽ നിന്ന് 10 മൊബൈൽ ഫോണുകളും 30 ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തിരുന്നു. കുറ്റമേൽക്കാൻ ദർശൻ കൊടുത്തതാണ് 30 ലക്ഷമെന്ന് അക്രമി സംഘം പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ദർശനെയും പവിത്രയും പ്രകോപിപ്പിച്ചത് ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെ renukaswamy ഇട്ട കമന്റാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് പവിത്ര ഗൗഡയുമായുള്ള ദർശന്റെ ബന്ധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വിജയലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിന് താഴെ പവിത്രയ്ക്കെതിരെ മോശം ഭാഷയിൽ renukaswamy കമന്റും ചെയ്തു. കൂടാതെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. ഇതാണ് renukaswamyക്കെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ദർശന്റെ കടുത്ത ആരാധകനായിരുന്നു കൊല്ലപ്പെട്ട renukaswamy. ചിത്രദുർഗയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു ഇയാൾ. കഴിഞ്ഞ വർഷം ആയിരുന്നു വിവാഹം. കൊല്ലപ്പെട്ട സമയത്ത് ഭാര്യ 5 മാസം ഗർഭിണിയുമായിരുന്നു. ജൂൺ 8-ന് ഉച്ചയ്ക്ക് ശേഷം renukaswamy അമ്മയെ വിളിച്ച് ചില സുഹൃത്തുക്കൾക്കൊപ്പം ആണെന്നും ജോലിക്ക് പോയില്ലെന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം renukaswamyയുടെ ഫോൺ സ്വിച്ച് ഓഫായി. renukaswamyയെ ദർശന്റെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നത് RR നഗറിലെ ഒരു ഷെഡിലേക്കായിരുന്നു. ഏക്കറുകൾ പരന്നു കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ ഉടമ പട്ടനഗരെ ജയണ്ണ എന്ന ബിസിനസ്സുകാരനാണ്. ഇയാളുടെ മരുമകനാണ് കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായ വിനയ്. കടം വാങ്ങി തിരിച്ചു തരാത്തവരുടെ വണ്ടികൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കുന്ന പറമ്പ് കൂടിയാണിത്. ഇവിടേക്ക് 8-ന് രാത്രിയോടെ renukaswamyയെ കൊണ്ടുവന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഇവിടേക്ക് പിന്നീട് ദർശനം വന്നു. എല്ലാവരും ചേർന്ന് ഇയാളെ മർദ്ദിക്കുകയായിരുന്നു. ഇതോടെ renukaswamy കൊല്ലപ്പെട്ടു. മൃതദേഹത്തിൽ ഇടുപ്പല്ലിനും നടുവിനും കൈക്കുമൊക്കെ ഗുരുതരമായി മർദ്ദനമേറ്റ പാടുകളും കണ്ടെത്തിയിരുന്നു.